മനസ്സിലായില്ലേ? ചിറ്റാന്ന് വെച്ചാൽ ആ വ്യക്തിയെ മനസ്സിലാവും. അപ്പോൾ കള്ളം ആണെന്ന് കള്ളമാണെന്ന് ഇല്ല ഇല്ല. ഇപ്പം പ്രിയ ആണെങ്കിലും പ്രിയയുടെ നമ്പർ എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് പ്രിയ ഞാൻ സംസാ പ്രിയയോട് സംസാരിക്കാൻ അറിയാൻ പറ്റും. പക്ഷെ നിങ്ങളെന്ന് പറയുന്നത് എൻ്റെ മക്കളെ നിങ്ങൾ വിചാരിക്കും നിങ്ങൾ കറക്റ്റ് ആവാം, സംശയമല്ല, നിങ്ങൾ കറക്റ്റ് ആവാം. പക്ഷേ അത് വേറൊരാൾ, അതായത് പുറത്തുനിന്നൊരാൾ നോക്കുമ്പോൾ സംശയ കണ്ണോടെ നോക്കുള്ളൂ. അതാദ്യം മനസ്സിലാക്കൂ. ഒന്നാമത്തെ കാര്യം, അവൻ ഇങ്ങനെ I D നോക്കിയ സമയത്ത് എന്തായിരുന്നു, എന്തോ കാര്യത്തിനാണ് അവൻ നോക്കിയത്. I D നോക്കിയ സമയത്ത് അവൻ പറഞ്ഞു രണ്ടുപേരും ഒരേ I D ആണെന്ന് പറഞ്ഞു. പേര് മാത്രമേ ഉള്ളൂ, ഒരേ I D ആണ്. അപ്പം ഒരു പക്ഷേ രണ്ടുപേരും ഒരാളായിരിക്കാം എന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ പറഞ്ഞു I D Abi എടുത്തു കൊടുത്തതാണെന്ന്. അത് കഴിഞ്ഞിട്ട് ഇന്നലെ അവൻ പറഞ്ഞു രണ്ടുപേരുടെ ഫോണിൻ്റെ സീരീസ് ഒന്നാണെന്ന് പറഞ്ഞു, ഒരേ ഫോണിൽ നിന്നാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം അപ്പോഴും സംശയിക്കാം. ഇനി നിങ്ങളത് വിട്ടുകളാ, നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ രീതിയിൽ ലൈവിൽ നിന്നു, എനിക്ക് വിഷയമില്ല. ഇനി നിങ്ങൾ പോവുകയാണെങ്കിലും എനിക്ക് വിഷയമില്ലെന്നല്ല, വിഷമമുണ്ട്, നമ്മൾ സഹിച്ചല്ലേ വെക്കൂ. പക്ഷേ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ഇവിടെ നിന്നു. നിങ്ങളെന്തായാലും നിങ്ങളുടെ കല്യാണത്തിന് ഞങ്ങളെ വിളിക്കൂലേ, അന്നേരം ഞങ്ങൾ വരും, അന്നേരം ഇതിനൊക്കെ ഒരു തീരുമാനമാവും. മനസ്സിലായില്ലേ? അതിനകത്ത് വേണ്ട സംശയം വേണ്ട. എൻ്റെ നമ്പർ പുറത്താണെന്ന് ഇത്രയും സമയമില്ലാത്ത സംശയം, ഇത്രയും സമയമില്ലാത്ത സംശയം. എടാ അത് നിങ്ങൾ വീണ്ടും ഇങ്ങനെ പറയുന്നത് കൊണ്ട് എന്തുകൊണ്ടാണെന്ന് ഞാൻ ഞാനത് ക്ലിയർ ആക്കി തന്നതാണ്. സിരാജ് തോമസ് ഇടുക്കി, ഓക്കെ. സിരാജ് ഇടുക്കിയാണോ? ഓക്കെ, ലൈവിലേക്ക് സ്വാഗതം. പറയുന്നത് മനസ്സിലാക്കൂ. വിനുവിൻ്റെ സ്ഥാനത്ത് രാഹുലായാലും ഇങ്ങനെ പറയും, അത് നിങ്ങൾ ചിന്തിക്കും. ലാവണ്യ ഞാൻ പറയുന്നത് ശരിയല്ലേ? ലാവണ്യ ഞാൻ പറയുന്നത് ശരിയാണോ? ഇത് കേട്ടപ്പോ അതെ. ഇപ്പം ലാവണ്യ ഞാൻ പറയുന്നത് ശരിയാണോ? ഇതിപ്പോൾ കറക്റ്റായിട്ടുള്ള ആൾക്കാർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു പക്ഷേ നിങ്ങളുടെ എനിക്ക് ഞാൻ പറയാം, എനിക്ക് നമ്പർ വാങ്ങിക്കുന്ന ഇപ്പം ആദ്യയുടെ നമ്പർ എനിക്ക് വാങ്ങിക്കാം, അത് തന്നില്ലെങ്കിലും വാങ്ങിക്കാം. പക്ഷെ ലാവണ്യ ആണാണ്, അതാണ് സംശയം. ഇപ്പം എന്താണ് സംശയം എന്ന് പറഞ്ഞാൽ അതെന്തായാലും ഒരു കോണിൽ ഇല്ലാന്ന് ഞാൻ പറയില്ല. അത് അതിപ്പോൾ ഒരേ സീരീസിലുള്ള നമ്പർ വന്നു, ഇതിനകത്ത് എത്ര തട്ടിപ്പ് വരും. നിങ്ങളൊരു ഫേക്ക് I ഡികൾ വേറെ ലൈവിൽ ഇറങ്ങുന്നില്ലേ? അത് നിങ്ങൾ ചിന്തിക്ക്, ചിന്തിച്ചിട്ട് പറ, ചിന്തിച്ചിട്ട് പറ. അതാണ് പറഞ്ഞത്, അല്ല വേറൊന്നുമില്ല. ലാവണ്യോട് ഞാൻ നമ്പർ ചോദിച്ചു, ലാവണ്യ ലൈവിൽ ഇട്ട് തരണ്ടെന്ന് ഞാൻ പറഞ്ഞു. എന്തുകൊണ്ടാണ്? ഈ നമ്പർ പലരുടെ അടുത്ത് പോകും. ആങ്ങളുടെ നമ്പർ പോലല്ല, പെൺപിള്ളേരുടെ നമ്പർ അങ്ങനെ പലയിടത്ത് പോയാൽ പല ബുദ്ധിമുട്ടുകളുണ്ട്. അതെല്ലാം ലൈവിനകത്ത് നമ്പർ ഇട്ട് കഴിഞ്ഞാൽ യൂട്യൂബ് ഉടനെ ഡിലീറ്റ് ആക്കും, ഡിലീറ്റ് ആയി പോവും. പിന്നെ ചെയ്യാനുള്ള കാര്യം കമൻറ്റിനകത്തിൽ മലയാളത്തിൽ ടൈപ്പ് ചെയ്തിടുക. നമ്പർ തരാനുള്ള സൂത്രം, അതായത് വീഡിയോ കമൻറ്റ് ഇടുമ്പോൾ മലയാളത്തിൽ ടൈപ്പ് ചെയ്തിടുക, അങ്ങനെ പറ്റുള്ളൂ. വിനുവൊക്കെ എനിക്ക് അങ്ങനെ നമ്പർ തന്നേ, അവനൊരു തരത്തിൽ നമ്പർ തരാൻ പറ്റത്തില്ലായിരുന്നു. ഞാൻ അറിയാതെ കണ്ണേട്ടൻ്റെ നമ്പർ ഇവിടെ വന്നു, അത് കളഞ്ഞോ സംശയമാണെങ്കിൽ. ഞാൻ ഞാൻ അത് ഞാൻ കാണിച്ച മണ്ടത്തരം, അതിൻ്റെ വഴക്കും ഞാൻ കേട്ടു. എൻ്റെ ഈ ഫോണിൽ രണ്ട് എൻ്റെ ഈ ഫോണിൽ രണ്ടെണ്ണം ഉണ്ട്. എന്ത് രണ്ട്? ആ അതാണ് സുരാജുമായിട്ട് ബന്ധമുള്ളൊരു കാര്യമല്ല, ചാനലാണ്. ഞങ്ങൾ നമ്മുടെ നമ്മുടെ ഫാമിലിയിലുള്ള പിള്ളേരുമായിട്ടൊരു ചെറിയ തർക്കമാണ്, അതിനകത്തിൽ സുരാജിനെ ബാധിക്കാൻ കാര്യമല്ല കേട്ടോ.
സാ സാ സുരാജ് അല്ല, സാജൻ തോമസ് അല്ലേ? സാജൻ തോമസ് ഇടുക്കി. സാജനെ ബാധിക്കുന്ന കാര്യമില്ല. സാജൻ ഇത് ചാനലാണ്. എൻ്റെ പിള്ളേർ പറയും, അമ്മ ആരുടെയും നമ്പർ വാങ്ങിക്കരുത്, ഒരാളുടെ ആവശ്യമില്ലാതെ നമ്പർ വാങ്ങിക്കരുത്, അല്ലെ അല്ല വാങ്ങിക്കരുതല്ല, ആർക്കും നമ്പർ കൊടുക്കരുതെന്ന് പറയും. കാരണം ചതി എതിലേ വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എനിക്കിപ്പോൾ സുഖമായിട്ട് എനിക്ക് രാഹുലിൻ്റെ നമ്പർ, ഞാൻ രാഹുലിനോട് എന്തിനാ കമൻറ്റ് ഇടാൻ പറഞ്ഞെന്നറിയോ? കമൻറ്റ് ഇടാൻ പറഞ്ഞെന്നറിയോ? കമൻറ്റ് ഇടാൻ പറഞ്ഞ് അതിനകത്തിൽ കൂടി എനിക്ക് നമ്പർ തരാൻ വേണ്ടിയിട്ടാണ് കമൻറ്റ് ഇടാൻ പറഞ്ഞത്. ലാബ് ജമ്മം ചെയ്ത കമൻറ്റ് ഇടൂല, കമൻറ്റ് ഇടത്തില്ല. പിന്നെ എങ്ങനെ എന്ത് ചെയ്യും? ചായ കുടിച്ചോ അംബിക ചേച്ചി എന്ന് പറയാം, ചായ കുടി ചായ കുടിച്ചു. ഇതെന്നാ പരിപാടിയാണ് കാണിച്ചത്? ഞാനോ? രണ്ട് യൂട്യൂബ് ഉണ്ട്. ഞാൻ എന്തുവാ എന്തുവാ അഖിലേ എന്നാ പരിപാടി കാണിച്ചതെന്ന് വെച്ച് ഞാനോ? ഞാൻ എന്ത് കാണിച്ചില്ലേ പറ. മൈക്ക് സെറ്റായി, പുറത്ത് മൈക്ക് സെറ്റ് ആയതുകൊണ്ട് നിങ്ങൾ നിങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് ഞാനിപ്പോ അഖിലിനൊരു അഖില ബ്ലൂ തന്നാൽ നിങ്ങൾ ഇതൊക്കെ ചെയ്യുള്ളൂ. അത് ആദ്യം ചിന്തിക്കും, എന്നിട്ട് എന്നെ വഴക്ക് പറയും, അവനെ കുറ്റം പറയും. എന്നെയല്ല, എന്നിട്ട് നിങ്ങൾ അവനെ കുറ്റം പറയും. എനിക്കിപ്പോ ധൈര്യമായിട്ട് എനിക്കിപ്പം എൻ്റെ പിള്ളേർക്ക് കല്യാണം ഉണ്ടെങ്കിൽ എനിക്ക് ധൈര്യമായിട്ട് എനിക്ക് പ്രിയ ലാവണ്യം വിളിക്കാം. എന്തുകൊണ്ടാണ്? ആതിര ലൈവ് വെറുതെ എന്തിനാ കമന്റ് ഇടാൻ പറഞ്ഞത് എന്നോട്? അത് കമന്റ് ഇടാൻ പറഞ്ഞത് കാര്യം ഇനി.